Hi, welcome to our channel. കുറേ ദിവസമായി ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്. ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ്. വെറും വയറ്റിൽ കഴിക്കാൻ പറ്റിയ ഭക്ഷണ സാധനങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ ഞാൻ നേരെ വീഡിയോയിലോട്ട് കടക്കുക കേട്ടോ. ഒന്നാമത്തെ ഭക്ഷണം ബദാമാണ്. ബദാം നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ നല്ല ആരോഗ്യമുള്ള കൊഴുപ്പുകൾ, പ്രോട്ടീൻ, വൈറ്റമിൻ ഇ, മഗ്നീഷ്യം എല്ലാം നമ്മുടെ ശരീരത്തിൽ കിട്ടുക ശരീരത്തിലേക്ക് കിട്ടുകയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം വർദ്ധിക്കും, നല്ല ഓർമ്മ ശക്തി ശക്തി ലഭിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ പപ്പായയാണ്. പപ്പായ നമ്മുടെ ശരീരത്തിൽ വിഷാംശങ്ങളെ കുറയ്ക്കുകയും അതുപോലെ നമ്മുടെ ശരീര ഭാരം കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് പപ്പായ. അതുപോലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരഭാരം നന്നായി കുറയ്ക്കുകയും നമ്മുടെ ശരീരത്തിൽ വിഷാംശങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിത്തരികയും ചെയ്യും പപ്പായ. മൂന്നാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരി തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് പിറ്റേ ദിവസം കഴിക്കുന്നത് മൂലം അതിനകത്ത് ധാരാളം വൈറ്റമിനുകളും നാരുകളും അടങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇരുമ്പ് ഒരുപാട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് വിളർച്ച തടയാൻ സഹായിക്കും. നാലാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് വാഴപ്പഴമാണ്. വാഴപ്പഴം വെറും വയറ്റിൽ കഴിച്ചാൽ അതിനകത്ത് ധാരാളം കാർബോഹൈഡ്രേറ്റും പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഒരുപാട് നമ്മൾ രാവിലെ തന്നെ കഴിക്കുമ്പോൾ നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുന്ന ഒരു ഫീലുണ്ടാവും. അഞ്ചാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നെയ്യാണ്. വെറും വയറ്റിൽ ഒരു സ്പൂൺ നെയ്യ് ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം വർദ്ധിക്കുകയും നമ്മുടെ ദഹനം നന്നായി നടക്കുകയും അതുപോലെ മലബന്ധം ലഘൂകരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് വെറും വയറ്റിൽ കഴിക്കാൻ പറ്റിയ അഞ്ച് ഭക്ഷണങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടി ഉണ്ട്, എന്തായാലും അതും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ കുഞ്ഞൊരു ചാനലാണ്, അത് വളരാൻ നിങ്ങൾ സഹായിക്കുക. നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.